അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീരേഖ, ജാസ്മിൻ, അർജുൻ, അതേപോലെ തന്നെ sreethu ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ചേച്ചി എനിക്കൊരു പാട്ട് പാടിത്താ, എന്നിട്ട് ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, ചേച്ചി ഒരു തമിഴ് പാട്ട് പാടിയാൽ മതി, എൻ്റെ മുഖത്തിന് ചേർന്നൊരു പാട്ട് പാടാൻ വേണ്ടി പറയണം. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ചേച്ചി ആഴക്കടലിൽ ആ പാട്ടൊന്ന് പാടുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആഴക്കടലിലൊന്നും വേണ്ട, ചേച്ചി ഒരു തമിഴ് പാട്ട് പാടി, എൻ്റെ മുഖത്തിന് ചേർന്നത് പാടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീരേഖ ചേച്ചി പറയുന്നുണ്ട്, അർജുനല്ലേ ആദ്യം പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അർജുനന് വേണ്ടി പാടിയിട്ട് ഞാൻ ജാസ്മിന് വേണ്ടി പാടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ശ്രീരേഖ അവിടെ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ചേച്ചി പാടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, നിൻ്റെ മുഖത്തിന് നിഷ്കളങ്കമായ ഈ മുഖത്തിന് പറ്റിയ പാട്ട് മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നണം, ഞാൻ ആലോചിച്ച് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sreethu വേഗം എഴുന്നേറ്റിട്ട് പറയുകയാണ്, നിഷ്കളങ്കമായ മുഖമൊന്നുമല്ല, ഇന്ത മുഞ്ചിയെ പാത്ത നിഷ്കളങ്കമായ മുഖം എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇവൻ നിഷ്കളങ്കനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ sreethu അവിടെ വൻ രീതിയിൽ പ്രതികരണമൊക്കെ നടത്തുന്നുണ്ട്. ശ്രീരേഖ ചേച്ചി അപ്പോൾ ഇത് കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ ഇപ്പം മൂഞ്ചിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ചേച്ചി പാട്ട് പാട്, ചേച്ചി പാട്ട് പാടുന്നൊക്കെ. അങ്ങനെ അർജുനന് വേണ്ടി നമ്മുടെ ശ്രീരേഖ ചേച്ചി അവിടെ പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ പുഞ്ചിരിക്കുന്നതെന്ന്, പല പാട്ട് കേട്ടിട്ടാണ് പുഞ്ചിരിച്ചതെന്നൊക്കെ sreethu പറയുന്നുണ്ട്.